ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. ഇന്ന് കുട്ടികളിൽ ഉണ്ടാവുന്ന ബാലാരിഷ്ടതയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. ബാലാരിഷ്ടത എന്ന് പറയുന്നത് കുട്ടികളുടെ ആരോഗ്യത്തെയും ആയുസിനെയും സാരമായ രീതിയിൽ ബാധിക്കുന്ന ഒന്നാണ്. കുട്ടികളുടെ ജനന സമയം കണക്കാക്കിയിട്ടാണ് ഒരു കുട്ടിക്ക് ബാലാരിഷ്ടത ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാൻ സാധിക്കുക. അപ്പൊ ഈ കുട്ടികൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളുടെ ഫലമായിട്ടാണ് ഈ ജന്മത്തിൽ ഇങ്ങനെ ദോഷത്തോടു കൂടി തന്നെ വന്ന് ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ പന്ത്രണ്ട് വർഷം ബാലാരിഷ്ടതയായിട്ടാണ് കണക്കാക്കുക. അപ്പൊ ഈ കാലഘട്ടത്തില് ഇവർക്ക് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വാവടുക്കുന്ന സമയത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും. വാവടുക്കുമ്പോൾ ഇവർക്ക് പനി വരിക, അല്ലെങ്കിൽ മറിഞ്ഞു വീഴുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ആരോഗ്യപരമായിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇവർക്ക് ഭയങ്കര വാശിയായിരിക്കും, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക, വാശി കൂടുക, വെറുതെ കരയുക, ഉറക്കത്തിൽ നിലവിളിക്കുക, എഴുന്നേറ്റ് നടക്കുക, ഇതൊക്കെയാണ് ഈ ബാലാരിഷ്ടതയുള്ള സമയത്തുള്ള ഒരു ലക്ഷണം എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്തിട്ടില്ലെങ്കിൽ അത് അവരുടെ മുന്നോട്ടുള്ള അവരുടെ ഫ്യൂച്ചറിന് തന്നെ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കും. എല്ലാ ദിവസവും കുറച്ച് ഭസ്മം കയ്യിലെടുത്തുകൊണ്ട് നെഞ്ചോട് ചേർത്ത് വെച്ച് ഭദ്രകാളി ദേവിയുടെ കുലദേവതയുടെ ഒരു മന്ത്രം ജപിച്ച് ഇത് ഒന്നുകിൽ നെറ്റിയിൽ തൊട്ട് കൊടുക്കുക. ഇനി ഭസ്മ അല്ല, നിങ്ങൾ ജലമാണ് എടുക്കുന്നതെങ്കിൽ ആ ജലം ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് അത് മന്ത്രം ജപിച്ചുകൊണ്ട് കുട്ടിയുടെ തലയുടെ മുകളിൽ ആയിട്ട് തളിച്ചു കൊടുക്കുക. മന്ത്രം ഇങ്ങനെയാണ്: ഗ്രഹേശ്വരി ഗ്രഹാരാധ്യ ഗ്രഹിണി രോഗമോചിനി ഗ്രഹാവേക്ഷകരി ഗ്രാഹ്യാം ഗ്രഹഗ്രാമാഭിരക്ഷിണി. കുട്ടികൾക്ക് ദോഷപരിഹാരമായിട്ട് ഒന്നുകിൽ ഗുരുവായൂർ ക്ഷേത്രത്തില് കദളിപ്പഴം, കുട്ടികളുടെ തൂക്കത്തിനനുസരിച്ചിട്ടുള്ള കദളിപ്പഴം ഭഗവാന് തുലാഭാരം നടത്തുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് തിരുപ്പതി ക്ഷേത്രത്തില് കുട്ടിയുടെ തല മൊട്ടയടിക്കാം. അങ്ങനെ ഒരു നേർച്ച വെച്ചിട്ട് അവിടെ പോയിട്ട് തല മൊട്ടയടിക്കുന്നതിലൂടെയും ഒരുപാട് ദോഷത്തിന് കുറവുണ്ടാവും. സാധിക്കുമെങ്കിൽ എല്ലാ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും കുട്ടിയുടെ പേരിൽ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ മഹാമൃത്യുഞ്ജയം കഴിപ്പിക്കുക. അതിന് സാധിക്കാത്തവര് മാസത്തിൽ ഒരു തവണ വരുന്ന പക്ക പിറന്നാളിനെങ്കിലും കുട്ടിയുടെ പേരിൽ മഹാമൃത്യുഞ്ജയ ഹോമം ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ കൂടി ദോഷം നമുക്ക് കുറച്ചുകൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. സാധിക്കുമെങ്കിൽ എല്ലാ ദിവസവും അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് കുട്ടിക്ക് രാവിലെ വെറും വയറ്റിൽ ത്രിമധുരം കഴിക്കാൻ കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ കൂടി ദോഷം ഒരുപാട് കുറയുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അമാവാസി പൗർണമി തിഥികളിൽ ഒരു കാരണവശാലും കുട്ടികൾക്ക് നോൺ വെജ് ഭക്ഷണം കൊടുക്കാൻ പാടില്ല. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.